കളികൾ മാറ്റിപ്പിടിക്കാനായി സിജോ ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു കയറുകയാണ്. ഇന്നത്തെ പ്രമോയിൽ കാണിക്കുന്നുണ്ട്, പാട്ടൊക്കെ വെച്ച് മെയിൻ എൻട്രൻസിലൂടെ തന്നെയാണ് സിജോ വരുന്നത്. സിജോയുടെ ഫേസ് കാണിക്കുന്നില്ല. എന്തായാലും 99% അത് സിജോ ആകാൻ തന്നെയാണ് ചാൻസ്. കാരണം ഇപ്പോൾ ഓൾറെഡി ബിഗ് ബോസ് ഹൗസിലെ ഹൗസ് മേറ്റ്സിൻ്റെ എണ്ണം കൂടുതലാണ്. അതുകൊണ്ടൊരു വൈൽഡ് കാർഡ് എൻട്രിക്കുള്ള ചാൻസസ് അവിടെ ഇല്ല. ഏകദേശം ഒരു മാസം മുന്നെയാണ് റോക്കിയുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയതിനെ തുടർന്ന് സിജോ പുറത്തു പോകുന്നത്. താടിയെല്ലിന് ഗുരുതരമായ പരിക്കുകൾ പറ്റിയതിനെ തുടർന്ന് സിജോനെ സർജറിക്കൊക്കെ വിധേയമാക്കിയിരുന്നു. ആള് റെസ്റ്റിലായിരുന്നു. എന്തായാലും ഈ ഒരു മാസം കൊണ്ട് സിജോയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടായിട്ടുണ്ട്. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഈ താടിയെല്ലിന് പറ്റിയിട്ടുള്ള പരിക്ക്. രണ്ട്, റോക്കിയോട് ക്ഷമിക്കാനായി സിജോ കാണിച്ച വലിയ മനസ്സ്. ആ സംഭവത്തെ തുടർന്ന് റോക്കീനെ പുറത്താക്കിയെങ്കിലും റോക്കിയെ തിരിച്ചു കൊണ്ടുവരണം, ഞാൻ അവനോട് ക്ഷമിച്ചു, അവനിപ്പോഴും എൻ്റെ സുഹൃത്താണ് എന്നൊക്കെ സിജോ പറഞ്ഞത് ആളുകളിൽ നല്ലൊരു ഇമ്പാക്റ്റ് സിജോനെ പറ്റിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ പുറത്തെ കളികളൊക്കെ അറിഞ്ഞിട്ടാണ് സിജോ വരുന്നത്. സിജോ ഇനി അവിടെ ആരെയാണ് ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് എന്നറിയില്ല. മിക്കവാറും ജിന്റോയുടെ കയ്യിലിരിപ്പ് കാരണം അത് ജിൻഡോ തന്നെ ആകാനേ ചാൻസ് ഉള്ളൂ. പിന്നെ ശ്രീതുവിനോട് സിജോയ്ക്ക് ചെറിയൊരു എന്തോ ഒരു സ്നേഹമുണ്ടായിരുന്നു. ഇപ്പോൾ പുറത്തു പോയി അർജുൻ ശ്രീതു കോംബോ ഒക്കെ കണ്ടതിന് ശേഷം അതിൽ വല്ല മാറ്റവും ഉണ്ടാകുമോ എന്നും കണ്ടറിയണം.